Hello, welcome back to Kaathus Psc Bullet. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ LDC LGSൻ്റെ ഒക്കെ 2023-ലെ LDC LGS ലിസ്റ്റൊക്കെ വന്നിട്ട് കുറച്ച് നാളായില്ലേ? അപ്പോൾ അതിൻ്റെ അഡ്വൈസൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു കാര്യം പറയാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ക്ലർക്കിൻ്റെ തിരുവനന്തപുരം ജില്ലയിൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളവർ 2239 പേരാണ്. ഇപ്പോൾ അവർ റിപ്പോർട്ട് ചെയ്ത ഒഴിവുകളുടെ എണ്ണം 14 ആണ്. ഇതുവരെ നിയമന ശുപാർശയൊന്നും ആയിട്ടില്ല. മുൻ ലിസ്റ്റിൽ 1347 പേർക്കാണ് അഡ്വൈസ് ലഭിച്ചിട്ടുള്ളത്. ഇനി കൊല്ലം ജില്ലയിലേക്ക് വരുമ്പോൾ 1434 ആണ് ഇപ്പോഴത്തെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളവർ. അതുപോലെ തന്നെ അവർ റിപ്പോർട്ട് ചെയ്ത വേക്കൻസികൾ 10 ആണ്. 3 പേർക്കാണ് അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ കഴിഞ്ഞ ലിസ്റ്റിൽ 916 പേർക്കായിരുന്നു അഡ്വൈസ് ലഭിച്ചിട്ടുള്ളത്. അടുത്തത് പത്തനംതിട്ട ജില്ലയാണ്. ലിസ്റ്റിലുള്ളത് 1139 പേരാണ്. 10 വേക്കൻസീസ് അവർ റിപ്പോർട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട് പുതിയ ലിസ്റ്റുകാർ. അതിൽ 8 പേർക്ക് അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 686 ആണ് മുമ്പത്തെ ലിസ്റ്റിലെ നിയമന ശുപാർശ ലഭിച്ചിട്ടുള്ള, ആകെ നിയമന ശുപാർശ ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി ആലപ്പുഴ ജില്ലയിലേക്ക് വരുമ്പോൾ 1228 പേരാണ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. രണ്ട് പേരുടെ റിപ്പോർട്ടാണ്, രണ്ട് പേരുടെ വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതുവരെ നിയമന ശുപാർശകളൊന്നും ആയിട്ടില്ല. കഴിഞ്ഞ തവണ 780 പേർക്കാണ് ടോട്ടൽ അഡ്വൈസ് പോയിട്ടുള്ളത്. അതിനുശേഷം ഇനി കോട്ടയം ജില്ലയാണ്. 1326 പേരാണ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. 7 വേക്കൻസികളാണ് ഇതുവരെ പുതിയ ലിസ്റ്റുകാർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതുവരെ ആർക്കും അഡ്വൈസ് ഒന്നും പോയിട്ടില്ല. ആകെ പോയിട്ടുള്ളത് 846 അഡ്വൈസാണ് കഴിഞ്ഞ തവണ. ഓക്കെ, ഇനി അടുത്തത് ഇടുക്കി ജില്ലയാണ്. 1136 പേരാണ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. 7 റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വേക്കൻസികൾ 7 എണ്ണമാണ്. ഇതുവരെ അഡ്വൈസ് ഒന്നും പോയിട്ടില്ല. ഇനി 624 പേർക്കാണ് കഴിഞ്ഞ തവണ അഡ്വൈസ് ലഭിച്ചിട്ടുള്ളത്. ഇനി എറണാകുളം ജില്ലയിലേക്ക് വരുമ്പോൾ 2047 പേരാണ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. 11 എണ്ണമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വേക്കൻസികൾ. ഇതുവരെ നിയമന ശുപാർശകളൊന്നും ലഭിച്ചിട്ടില്ല. അതുപോലെ തന്നെ കഴിഞ്ഞ തവണ 1294 പേർക്കാണ് ടോട്ടൽ അഡ്വൈസ് പോയിട്ടുള്ളത്. ഇനി തൃശ്ശൂർ ജില്ലയിലേക്ക് വരുമ്പോൾ 1851 പേരാണ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. റിപ്പോർട്ട് ചെയ്ത ആകെ വേക്കൻസികളുടെ എണ്ണം 6 ആണ്. ഇതുവരെ അഡ്വൈസ് ഒന്നും ലഭിച്ചിട്ടില്ല. 1132 പേർക്കാണ് കഴിഞ്ഞ ലിസ്റ്റിൽ അഡ്വൈസ് ലഭിച്ചിട്ടുള്ളത്. ഇനി പാലക്കാട് ജില്ല 1521 പേരുടെ ലിസ്റ്റാണ് ഇത്തവണ ഉള്ളത്. 7 വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിയമന ശുപാർശ ഒന്നും തന്നെ ആയിട്ടില്ല. 1019 പേർക്കായിരുന്നു കഴിഞ്ഞ തവണ ടോട്ടൽ അഡ്വൈസ് ലഭിച്ചിട്ടുള്ളത്. ഇനി മലപ്പുറം ജില്ലയിലേക്ക് വരുമ്പോൾ 1892 പേരാണ് ലിസ്റ്റിലുള്ളത്. 20 പേരുടെ വേക്കൻസികൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആർക്കും അഡ്വൈസ് ലഭിച്ചിട്ടില്ല ഇതുവരെ. 1109 പേർക്കാണ് കഴിഞ്ഞ തവണ ലിസ്റ്റിൽ അഡ്വൈസ് പോയിട്ടുള്ളത്. ഓക്കെ, ഇനി കോഴിക്കോട് ജില്ല 1660 പേരാണ് ലിസ്റ്റിലുള്ളത്. 7 പേരുടെ വേക്കൻസികൾ ഇതിനോടകം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതുവരെ പുതിയ ലിസ്റ്റുകൾക്ക് അഡ്വൈസ് ഒന്നും പോയിട്ടില്ല. അതുപോലെ തന്നെ 1032 പേരാണ് കഴിഞ്ഞ തവണ ടോട്ടൽ അഡ്വൈസ് ലഭിച്ചിട്ടുള്ളത്. വയനാട് ജില്ലയിലേക്ക് വരുമ്പോൾ ഇപ്പോൾ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ എണ്ണം 715 ആണ്. 4 വേക്കൻസികളാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ 2 പേർക്ക് അതിൽ അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ 415 പേരുടെ അഡ്വൈസാണ് പോയിട്ടുള്ളത്. കണ്ണൂർ ജില്ല 1677 പേരുടെ ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വാക്കൻസികളുടെ എണ്ണം 3. അതുപോലെ തന്നെ നിയമന ശുപാർശ ലഭിച്ചിട്ടുള്ളത് ഒരാൾക്കാണ്. അതുപോലെ തന്നെ മുമ്പത്തെ ലിസ്റ്റിൽ നിന്നും 1028 പേർക്കാണ് അഡ്വൈസ് പോയിട്ടുള്ളത്. ഇനി ലാസ്റ്റ് കാസർഗോഡ് ജില്ലയാണ്. 724 പേരാണ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. റിപ്പോർട്ട് ചെയ്ത വാക്കൻസികളുടെ എണ്ണം 2 ആണ്. ഇതുവരെ ആർക്കും അഡ്വൈസ് പോയിട്ടില്ല. 435 ടോട്ടൽ അഡ്വൈസാണ് കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും പോയിട്ടുള്ളത്. അപ്പോൾ ഇത് LDCയുടെ കാര്യങ്ങളാണ് കേട്ടോ. ഇനി നമുക്ക് LGSൻ്റെ അടുത്ത വീഡിയോയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ലിസ്റ്റിൽ ഉൾപ്പെട്ടവരെല്ലാവരും നന്നായി വർക്കൊക്കെ ചെയ്യുക. വർക്ക് ചെയ്താൽ തന്നെയാണ് ജോലിയും കിട്ടാനായിട്ട് സാധ്യതയുള്ളൂ. നല്ല പോലെ തന്നെ വർക്ക് ചെയ്തതിൻ്റെ ഗുണമാണ് ഇപ്പോൾ കഴിഞ്ഞ ലിസ്റ്റുകാരൊക്കെ ലിസ്റ്റിൽ കയറാനായിട്ട് സാധിച്ചത്. അപ്പോൾ ലിസ്റ്റിൽ കയറിയിട്ടുള്ള കുട്ടികൾ ഒരു മടിയും വിചാരിക്കാതെ വർക്കിനും കൂടിയും ഇറങ്ങുക. കൂടുതൽ വാക്കൻസികളൊക്കെ റിപ്പോർട്ട് ചെയ്യിപ്പിക്കുക. എങ്കിൽ തന്നെയാണ് ജോലി കിട്ടുള്ളൂ. Okay, thank you.